അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് സാമ്പത്തിക രംഗത്തെ നിക്ഷേപ തട്ടിപ്പിനെ കുറിച്ച്. പലരും അവരുടെ സമ്പത്തിൽ ഒരു വർധനവുണ്ടാകാൻ വേണ്ടി, പെട്ടെന്ന് ധനാഢ്യരാവാൻ വേണ്ടി, അതുപോലെ തന്നെ തൻ്റെ വരുമാനത്തിൽ അല്പം വർധനവ് ലഭിക്കുന്നതിന് വേണ്ടി പല രൂപത്തിലുള്ള നിക്ഷേപങ്ങളിലും പദ്ധതികളുമൊക്കെ പങ്കാളികളാവുകയും അതിൽ നിന്ന് പണം നിക്ഷേപിക്കുകയും ചെയ്യുന്നു. എന്നാൽ മിക്കവരും അത്തരം നിക്ഷേപങ്ങളിൽ വഞ്ചിതരാവുകയും തട്ടിപ്പിനിരയാവുകയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ആ പതിവാണ് നമ്മൾ കാണാറുള്ളത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു നമ്മുടെ സമ്പത്തിലും നമ്മുടെ വരുമാനത്തിലും ഒരു വർധനവുണ്ടാകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാഭം നമുക്കുണ്ടാവണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതാവശ്യവുമാണ്. പ്രത്യേകിച്ച് നമ്മുടെ അവശത അനുഭവിക്കുന്ന രോഗത്തിൻ്റെയോ വാർദ്ധക്യത്തിൻ്റെയോ ഒക്കെ കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ നിക്ഷേപിച്ച് മറ്റൊരു കാലത്ത് നമ്മൾ മറ്റൊരു കാലത്തിന് ശേഷം, അല്പം കാലത്തിന് ശേഷം നമുക്കത് ഉപകാരപ്പെടുന്ന രൂപത്തിൽ നിക്ഷേപിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ ഒരാൾ ഒരാൾ നമ്മോട് പറയുകയാണ് എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം അല്ലെങ്കിൽ എഴുന്നൂറ് ഇരട്ടി ലാഭം നമുക്ക് നൽകാം എന്നൊരാൾ നമ്മോട് ഓഫർ ചെയ്താൽ അത് നമുക്ക് വളരെ അത്ഭുതമുണ്ടാക്കുകയും നമ്മൾ ആശ്ചര്യമുണ്ടാക്കുകയും ചെയ്യുന്നു. അതെ, പ്രപഞ്ചനാഥനായ അള്ളാഹു നമ്മോട് ഉണർത്തുകയാണ്, ഒരിക്കലും വഞ്ചിക്കപ്പെടാത്ത, നഷ്ടപ്പെടാത്ത, അതുപോലെ തന്നെ ഒരിക്കലും മൂല്യച്യുതി സംഭവിക്കാത്ത, മൂല്യം നഷ്ടപ്പെടാത്ത ഒരു നിക്ഷേപത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുദാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന, സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകളുടെ ഉദാഹരണം ഒരു ധാന്യമണിയെ പോലെയാണ്. നമ്മൾ സാധാരണ കാണുന്ന പോലെ നെൽമണി, അതുപോലെ തന്നെ ഗോതമ്പ് പോലെയുള്ള ധാന്യമണികൾ, അത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൈ മുളച്ചു വന്ന് അതിന് കതിരുകളുണ്ടാകുന്നു. അതിന് ഖുർആൻ പറയുന്ന ഉദാഹരണത്തിൽ പറയുന്നു, ഏഴ് കതിരുകൾ ഒരു സസ്യത്തിന്, ഒരു ചെടിയിൽ ഉണ്ടാവുകയും ആ ഓരോ കതിരിലും എഴുന്നൂ നൂറോളം ധാന്യമണികൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ധാന്യമണിയിൽ നിന്നും എഴുന്നൂറ് ധാന്യമണികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരുന്നു. അതുപോലെയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവൻ്റെ ഉദാഹരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേ സൂറത്തിൽ തന്നെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ ആയത്തിൽ കാണാം, ഒരു ഉയർന്ന പ്രദേശത്തുള്ള ഒരു തോട്ടത്തിൽ തോട്ടത്തെ പോലെയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം പറയുന്നത്. ആ തോട്ടത്തിനെ ഒരു മഴ ലഭിച്ചു കഴിഞ്ഞാൽ, കാര്യപ്പെട്ട ഒരു മഴ ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി, രണ്ടിരട്ടി വിളവ് അത് നൽകുന്നു. അതല്ല, ഒരു ചാറ്റൽ മഴ ലഭിച്ചാൽ പോലും അതിൻ്റെ ഇരട്ടി പ്രതി അത് വിളവ് നൽകുന്നു എന്നാണ് ആ തോട്ടത്തെക്കുറിച്ച് പറയുന്നത്. അതുപോലെയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നതിനെ ഉദാഹരിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ റമദാനിൽ കഴിച്ചു കൂട്ടുന്ന ഈ ദിനരാത്രങ്ങൾ നോമ്പിന് മാത്രമായിട്ടുള്ളതല്ല. നോമ്പുണ്ട്, ഖിയാമുൽ ലൈൽ, അതുപോലെ തന്നെ ഇഅ്തികാഫ്, ഖുർആൻ പാരായണം, ഇസ്തിഗ്ഫാർ, അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് സ്വദഖ എന്ന് പറയുന്നത്. റമദാനിൽ ധാരാളമായി സ്വദഖ നിർവഹിക്കണം. ഇപ്പോൾ പറഞ്ഞതുപോലെ ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് ലഭിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾ ധാരാളമായിട്ട് ചിലവഴിക്കുക. ഇമാം ബുഖാരി മുസ്ലിം എല്ലാം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ് ബിൽ ഖൈർ. റസൂലുള്ളാഹി ജനങ്ങളിൽ ഏറ്റവും ഔദാര്യവാനായിരുന്നു. ആളുകൾക്ക് നന്മ ചെയ്തു കൊടുക്കുന്നതിൽ, ദാനധർമ്മം നിർവഹിക്കുന്നതിൽ ഏറ്റവും ഔദാര്യവാനായിരുന്നു. വകാന അജ്വദ മാ യകൂനു ഫീ ഷഹ്രി റമദാൻ. റമദാനിൽ റമദാനിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ദാനധർമ്മം നിർവഹിച്ചിരുന്നത്, ഔദാര്യവാനായിരുന്നത്. അത്താ യൻസലിഹ, ആ മാസം കഴിയുന്നതുവരെ. കാരണം ഫയതിഹി ജിബ്രീലു ഫയോരിദു അലൈഹിൽ ഖുർആൻ, റസൂലിൻ്റെ അടുക്കൽ ജിബ്രീൽ വരാറുണ്ട്. അദ്ദേഹത്തിന് യുറദു അലൈഹിൽ ഖുർആൻ, റസൂ ഖുർആനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേരിൽ ഓതി കേൾപ്പിക്കാറുണ്ട്. ഫൈദാ ലക്കിയ ജിബ്രീൽ ഖാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദ അജ്വദ ബിൽ ഖൈരി മിൻ റീഹിൽ മുർസല. ആ ജിബ്രീൽ വരുന്ന നാളുകളിൽ റസൂലുള്ള അയക്കപ്പെട്ട അയക്കപ്പെട്ട കാറ്റിനേക്കാൾ വേഗത്തിൽ ദാനധർമ്മങ്ങൾ നിർവഹിച്ചിരുന്നു എന്നാണ് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു കാറ്റ് അള്ളാഹു അയക്കുമ്പോൾ അതിലൊരുപാട് നേട്ടങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സസ്യങ്ങളും അതുപോലെ തന്നെ മനുഷ്യർക്കും എല്ലാവർക്കും ധാരാളമായിട്ട് നേട്ടങ്ങൾ ലഭിക്കുന്നു. അതുകൊണ്ട് ആ ഒരു കാറ്റിനെ പോലെ റസൂലുള്ളാഹി പിന്നെ സ്വതക്ക നിർവഹിച്ചിരുന്നു. എന്താണോ തൻ്റെ കയ്യിൽ വരുന്നത് അത് അതുപോലെ തന്നെ മറ്റൊരാളിലേക്ക് കൈമാറിക്കൊണ്ട് അദ്ദേഹം ദാനധർമ്മം നിർവഹിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉള്ളതിൽ നിന്ന് ചിലവഴിക്കുക. ഒരു വലിയൊരു സമ്പന്നനാവണം എന്ന ഒരു നിബന്ധനയൊന്നും ദാനധർമ്മത്തിനില്ല. ഉള്ളതെന്താണോ അതിൽ നിന്ന് നമ്മൾ ചിലവഴിക്കുക. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിന് മൂല്യപ്പെട്ട ഇഷ്ട നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യത്തിൽ നമ്മൾ ചിലവഴിക്കുക. ഒന്നും നഷ്ടമാവുകയില്ല. നാളെ പരലോകത്ത് നമുക്കത് നമ്മുടെ മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് നമുക്കത് വലിയൊരു തണലായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. ഏതോ ഒരു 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 ഉരുള പോലും വലിയ ഉഹുദ് മലയോളം വലിയ പിന്നെ തണലായിക്കൊണ്ട് നാളെ നമുക്ക് മുകളിലുണ്ടാവുമെന്നാണ് പഠിപ്പിക്കുന്നത്. ഇമാമു അഹ്മദ് അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട്. റസൂല് പറയുന്നത് ഞാൻ കേട്ടു, കുല്ലു ഇംറിഇൻ ഫീ ദുല്ലി സ്വദഖതിഹി ഹത്താ യുഫ്സല ബൈനന്നാസ്. ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ഓരോ മനുഷ്യരും അവൻ്റെ സ്വതക്കയുടെ തണലിലായിരിക്കും ഉണ്ടാവുക. ഔ ഖാൽ യുഹ്കമ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കപ്പെടുന്നതുവരെ ഓരോരുത്തരും തൻ്റെ സ്വതക്കയുടെ തണലിലാണ് നാളെ ഉണ്ടാവുക. നമ്മൾ ചെലവഴിച്ച ഓരോ തുകയും ഒരു റിയാലായിരുന്നാലും ഒരു രൂപയായിരുന്നാലും അതെല്ലാം പർവ്വതം പോലെ നമുക്ക് മുകളിൽ തണലിട്ട് നിൽക്കും എന്നാണ് ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹദീസ് വിശദീകരിക്കുന്ന ആ റിപ്പോർട്ട് ചെയ്യുന്ന പണ്ഡിതന്മാരുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും, അവർ ഉള്ളിയും പച്ചക്കറികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ വസ്തുക്കൾ പോലും ദാനധർമ്മമായി നൽകിയിരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ധാരാളമായി ചിലവഴിക്കുക. ഈ ഒരു മാസം അതിൻ്റെ പരമാവധി പുണ്യം നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.